ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് ഷാർജ എയർപോർട്ടിലേക്കാണ്. രാജേഷ് ഏട്ടന്റെ അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് രണ്ട് മാസത്തെ വിസിറ്റിംഗ് വിസ വരികയാണ് ഗൈസ്. സോ നമ്മൾ ഷാർജ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഷൂ എയർപോർട്ടിനൊന്നും ഒരു മാറ്റവും ഇല്ല ഗൈസ്. ഇതാ നമ്മൾ അറൈവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുതിയ ടെർമിനലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അച്ഛനും അമ്മേനെ വിളിച്ച് നേരെ വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നപ്പോൾ ദേണ്ട ഈ ബാഗൊക്കെ തുറക്കാനുള്ള വെപ്രാളമായിരുന്നു. തുറന്നപ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങൾ കണ്ടോ, ഇഷ്ടംപോലെ മുട്ടായിട്ടൊരു സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പം നാട്ടിൽ നിന്നും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഒരു ആവേശമാണല്ലോ തുറക്കാൻ. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് കിട്ടിയ റോസ്റ്റഡ് റവ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കണ്ടോ. ഇത് അടുത്ത പെട്ടി തുറന്നു, അതിനകത്ത് നിന്ന് നല്ല അടിപൊളി നാടൻ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട്. ഈ പഴത്തിന്റെ പേര് കേട്ടാൽ എനിക്ക് ചിരി വരും, വ്ളാനരങ്ങി. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ അങ്ങനെ ഒരു പേര്? ഇത് കണ്ടോ, ഇത് കൂവക്കിഴങ്ങാണ് കേട്ടോ. ഇത് അച്ഛൻ സ്പെഷ്യലായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന മാംഗോ സ്ക്വാഷ് എന്തോ ആണ് കേട്ടോ. എല്ലാം കൂടി ഇതേ കിടക്കുന്നു തറയിൽ. ഇനി ഇതെല്ലാം കൂടി അടുക്കി പറക്കണ്ടേ ഗൈസ്. കപ്പപ്പഴത്തിന്റെ അവസ്ഥ കണ്ടോ, ഈ ചമ്മന്തി പരിവായി. ഇത് ബാഗിലിരുന്ന് ചപ്പിപ്പോയി ഗൈസ്. ഇപ്പം എന്ത് ചെയ്യാൻ? എല്ലാം കൂടി ഇതേ ഈ കിച്ചണിൽ കൊണ്ട് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും തീർന്നില്ല, തീർന്നിട്ടില്ല. അടുത്ത സെറ്റ് ഇതാ ഇവിടെ ഓപ്പൺ ആവുന്നേ ഉള്ളൂ. കുറേ ബേക്കറി ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം കൂടി തിന്ന് തീർക്കാൻ കുറേ നാൾ പിടിക്കുമായിരിക്കും അല്ലേ?
മൈസൂർ പാക്ക്.
ഇത് ആദ്യം ആ കണ്ടത് നല്ല കിടിലം സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ പാക്കാണ് കേട്ടോ. അതേ നമ്മുടെ ബോളിയും കിട്ടിയിട്ടുണ്ട്. അത് അപ്പം തന്നെ ഞാൻ കുറേ എടുത്ത് വായിലാക്കി ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ മൈസൂർ പാക്ക്, നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റി സാധനമാണ് കേട്ടോ. അപ്പം ഞാനിത് തിന്നട്ടെ. ഓക്കെ, അപ്പം ബൈ.